വളരെ നിർണായകമായിട്ടുള്ള ഒരു ദൈവവചന ഭാഗത്തേക്കാണ് നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. കർത്താവ് ആ രോഗിയെ 38 വർഷമായിട്ട് കിടന്ന രോഗിയെ സൗഖ്യമാക്കുകയും അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ആ കർത്താവ് സൗഖ്യമാക്കിയ ദിവസം ശബ്ബത്തായിരുന്നു. ആകയാൽ യഹൂദന്മാർ സൗഖ്യം പ്രാപിച്ചവനോട് ഇന്ന് ശബ്ബത്താകുന്നു, കിടക്കയെടുക്കുന്നത് വിഹിതമല്ല എന്ന് പറയാനും. അപ്പം നമ്മൾ ഇന്നലെ തന്നെ ചിന്തിച്ചു, അവർക്ക് സന്തോഷം ഉണ്ടാകുകയല്ല ചെയ്തത്. ഇത്രയും നാളിങ്ങനെ കിടന്നല്ലോ, വളരെ പ്രയാസമായിട്ട് കിടന്ന ഈ മനുഷ്യൻ രക്ഷപ്പെട്ടല്ലോ എന്നുള്ളൊരു സന്തോഷവും അതിലുള്ള ദൈവത്തോടുള്ള നന്ദിയുമല്ല, മറിച്ച് ചില നിയമങ്ങൾ ലംഘിക്കപ്പെട്ടു പോയി. അപ്പം മനുഷ്യനേക്കാളും കൂടുതൽ നിയമങ്ങളെ സ്നേഹിക്കുന്ന ഒരനുഭവം ആ യഹൂദന്മാരുടെ ഭാഗത്ത് കാണാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ, മതത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ലീഗലിസ്റ്റിക്കായിട്ടുള്ള അതിൻ്റെ ഒരു സ്വഭാവമാണ്. കാരണം നിയമങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും മനുഷ്യനെ അതിന് ഉപകരണങ്ങളായിട്ട്, നിയമം നിവർത്തിക്കാനുള്ള ചില ഉപകരണങ്ങളായിട്ട് മാത്രം മനുഷ്യനെ കാണുകയും, എന്നാൽ ആ നിയമങ്ങളോട് ലീഗലിസ്റ്റിക്കായിട്ടുള്ള ആ ഒരു നിലപാട് സ്വീകരിക്കുകയും മനുഷ്യനോട് സ്നേഹമില്ലാതെ ഇരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അത് യഹൂദ മതത്തിൽ മാത്രമല്ല, മറ്റ് പല മതങ്ങളിലും നമുക്കത് കാണാനായിട്ട് കഴിയും. ആ മതത്തോടടുക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങാടെ പുളിയറിയൂ എന്ന് പറയുന്ന പോലെ പല മതങ്ങളോടും അതിൻ്റെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും അടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാകുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ നമുക്കറിയാമല്ലോ, ക്രിസ്തീയ മതവും ഇന്ന് ലോകത്തുണ്ട്. ക്രിസ്ത്യാനികളുടെ പേരിൽ ഉള്ളൊരു മതം. അതിനാൽ നമ്മൾ വിശ്വസിക്കുന്നത് ആ മതത്തിലല്ല, കർത്താവിലാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ജീവനുള്ള ദൈവവുമായിട്ടുള്ള ക്രിസ്തുവുമായിട്ടുള്ള ഒരു ബന്ധമാണ് നമ്മൾ പറയുന്നതായിട്ടുള്ള കാര്യം. അല്ലാതെ കുറച്ച് മതത്തിൻ്റെ കുറച്ച് തത്വശാസ്ത്രങ്ങളും കുറച്ച് ഡോഗ്മാസും അതുപോലെ അതിൻ്റെ കുറേ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്. ക്രിസ്തു ജീവിക്കുന്നു, ആ കർത്താവ്, ജീവനുള്ള കർത്താവ് ഓരോ വ്യക്തിയെയും സ്നേഹിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുന്ന മെസ്സേജിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം എന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കാനായിട്ട് കഴിയും. ഇന്നലെ അതൊക്കെ നമ്മൾ പറഞ്ഞാണല്ലോ. അങ്ങനെ കർത്താവ് അവിടെ ആ സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ മാറിക്കളഞ്ഞു എന്നുള്ളതും, കർത്താവ് മാറിക്കളഞ്ഞു എന്നുള്ളതും, ആ സൗഖ്യം പ്രാപിച്ച മനുഷ്യനെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് അത് ആരാണെന്ന് പറയാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ യേശു അവനെ ദൈവാലയത്തിൽ വെച്ച് കണ്ട് അവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. നമുക്കറിയാം, ജീവിതത്തിലെ 38 വർഷമായിട്ട് കിടന്ന കിടപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി നിരങ്ങിയും ഒക്കെ ആരും തന്നെ കുളത്തിൽ ആദ്യമായിട്ട് ഇറക്കാനായിട്ട് സഹായിക്കാൻ ആളില്ലാതെ, എന്നാൽ അദ്ദേഹം ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് വേറെ ആരെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോകും. അതുകൊണ്ട് ഇതുവരെ ആ സൗഖ്യം പ്രാപിക്കാനുള്ള അവസരം ലഭിക്കാതെ കിടന്ന ആ മനുഷ്യനോട്, ഇനി നീ അങ്ങനെ ആരെയും തേടി അലയണ്ട, ഇതാ നിനക്ക് നീ ആഗ്രഹിച്ച സൗഖ്യം നിനക്ക് ഇവിടെ തന്നെ ഞാൻ തരുന്നുവെന്ന് പറഞ്ഞ് കർത്താവ് ആ മനുഷ്യനോട് അത്രയും നാളവൻ കിടന്ന കിടക്കയെടുത്ത് നടക്കാനായിട്ട് ആവശ്യപ്പെടുകയും അതൊരു വലിയ സാക്ഷ്യമായി തീരേണ്ടതിന് പകരം അത് വലിയൊരു കോൺട്രവേഴ്സിയാക്കി യഹൂദന്മാർ തീർക്കുകയും ചെയ്തതായിട്ടുള്ള കാര്യമാണ് നമുക്ക് കാണുന്നത്. അവിടെ പല പ്രാവശ്യം ഇവിടെ പ്രസ്താവിച്ചതാണ്. എന്നാൽ തന്നെ ഒരു പ്രാവശ്യം കൂടെ അത് പറയുന്നതിന് ഒരു മടിയുമില്ല. കാരണം എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു എന്ന് ഉത്തരം പറയാനായിട്ട് ഇടയായിട്ട് തോന്നും. നമുക്കറിയാമല്ലോ, ഈ യഹൂദന്മാർ പലപ്പോഴും ഈ ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിക്കുമ്പം അതിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ വ്യാഖ്യാനിച്ചില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് പറ്റുന്നത് ഭീമമായിട്ടുള്ള അബദ്ധങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. യഹൂദന്മാർക്കും പറ്റിയിട്ടുള്ളതും അന്ന് മാത്രമല്ല, ഇന്നും അക്ഷരീകമായിട്ട് ഈ ദൈവവചനത്തെ കണ്ട് അതിൻ്റെ ആത്മീയമായിട്ടുള്ള കാര്യത്തെ മനസ്സിലാക്കാതെ അക്ഷരീകമായിട്ട് വ്യാഖ്യാനിക്കുന്നവർക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് തെറ്റായിട്ടുള്ള നിഗമനങ്ങളിലേക്കും കൺക്ലൂഷൻസിലേക്കും എത്തുന്നതായിട്ടുള്ള ഒരു അനുഭവം. എന്നാൽ അവരത് ആണയിട്ട് പറയുകയും ചെയ്യും. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, അയ്യോ ആ പറയുന്നത് ശരിയാണല്ലോ എന്നുള്ളത് നമുക്ക് തോന്നുകയും ചെയ്യും. എന്നാൽ സത്യത്തിൽ എന്താ അവിടെ പറഞ്ഞേക്കുന്നത്? അതിൻ്റെ മൊത്തം ആ ഒരു ഈവൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സംഭവത്തിൻ്റെ മൊത്തം ടോട്ടാലിറ്റിയിൽ കാര്യങ്ങളെ എടുത്ത് കാര്യങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ പറഞ്ഞ നമുക്ക് പെട്ടെന്ന് പറയപ്പെട്ടിരിക്കുന്നതായി കാണുന്ന ഒരു കാര്യമല്ല അവിടെ പറഞ്ഞേക്കുന്നത്. പലപ്പോഴും അതിൽ നിന്ന് വിഭിന്നമായിട്ടാണ് കർത്താവ് അവിടെ ഉദ്ദേശിച്ചത്, പൗലോസ് ഉദ്ദേശിച്ചത്, അപ്പോസ്തലന്മാർ ഉദ്ദേശിച്ചത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതിനെയാണ് തങ്ങളുടെ നാശത്തിന് വേണ്ടി ഈ വചനത്തെ കൂട്ടിക്കളയുന്നവരെന്ന് പത്രോസ്ലീഹാ പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, ജീവനുള്ള കർത്താവ് ഇത്രയും നാൾ അവർ യഹൂദന്മാർ കാത്തിരുന്ന രക്ഷ അവർക്ക് വളരെ കരഗതമായ ഒരു അനുഭവത്തിൽ, വളരെ അവർക്ക് സമീപത്ത് ആയിരിക്കുന്ന ഒരു അനുഭവത്തിൽ അവൻ സ്വന്തത്തിലേക്ക് വന്ന് സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് നമ്മൾ ആദ്യ ഭാഗത്ത് വായിച്ചതുപോലെ ആ കർത്താവ് അവരുടെ ഇടയിലേക്ക് വന്ന് അവരോട് ഈ ജീവന്റെ വചനം പറയുമ്പോൾ ഇതുപോലുള്ള പല പല ചെറിയ ചെറിയ തടസ്സങ്ങൾ പറഞ്ഞ് അദ്ദേഹം ശബ്ബത്തിനെ ആചരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് നിശ്ചയമായിട്ടും അദ്ദേഹം ദൈവത്തിൽ നിന്നുള്ളവനാകാൻ സാധ്യതയില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അവരെത്തിച്ചേരുന്നത് എത്ര വിചിത്രമായിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. കാരണം എന്താണ് ഈ ശബ്ബത്ത് കൊണ്ട് ദൈവം ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാതെ അത് കേവലം ഭൗതികമായിട്ടുള്ള ഒരു വിശ്രമവും ആ ദിവസം ഇതുപോലൊക്കെ ഇത്രമാത്രം വെയിറ്റ് എടുക്കാവൂ നമ്മൾ ഇതിന് മുന്നേ ചിന്തിച്ചിട്ടുണ്ട്. 2 അത്തിപ്പഴക്കട്ടയുടെ വെയിറ്റ്, ഉണങ്ങിയ അത്തിപ്പഴത്തിൻ്റെ വെയിറ്റുള്ള സാധനത്തിൽ കൂടുതൽ എടുക്കാനായിട്ട് പാടില്ല, ചില സാധനങ്ങൾ കുനിഞ്ഞെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് 10-39 അവർ നിയമങ്ങൾ ശബ്ബത്തിൽ ചെയ്യാവുന്ന പ്രവർത്തികളെക്കുറിച്ച് ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് നമ്മൾ ഇന്നലെ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അപ്പോൾ എന്നാൽ ദൈവത്തിന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനുള്ള ഏറ്റവും വലിയ കൺസേൺ പാപത്തിൽ വീണുപോയ തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ വീണ്ടെടുക്കണം എന്നുള്ളതാണെന്നും ഈ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം അനാദികാലം മുതൽ തന്നെ ലോകസ്ഥാപനത്തിന് മുന്നമേ തന്നെ ദൈവം തൻ്റെ പുത്രനെ അതിനുവേണ്ടി ഒരുക്കി എന്നുള്ളതുമാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. അപ്പം ദൈവം നമ്മളെ സൃഷ്ടിച്ചു എന്നുള്ളത് സത്യമാണ്. അതേസമയം സൃഷ്ടിയേക്കാളും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്, സൃഷ്ടിയെ പോലെ തന്നെ അതേസമയം സൃഷ്ടിയേക്കാളും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് വീണ്ടെടുപ്പ് എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. എപ്പോഴും ഈ വാക്യം പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഒരു വാക്യം എബ്രായർക്ക് എഴുതുന്ന ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെയോ 8-ാമത്തെയോ വാക്യമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്നവരുടെ നിത്യരക്ഷയ്ക്ക് അവൻ കാരണഭൂതനായി തീർന്നു എന്നുള്ള ദൈവവചനമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. സകലത്തിന്റെ ലാക്കും കാരണഭൂതനുമായ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. അപ്പോൾ ഈ ദൈവപുത്രൻ നമ്മൾ ആദ്യയിൽ വായിച്ചതുപോലെ വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുവോ അതേ ദൈവപുത്രൻ ഈ ലോകത്തിൽ വന്ന് മനുഷ്യവേഷത്തിലായി അവൻ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി ക്രൂശിത മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു എന്നുള്ള കാര്യം മനുഷ്യ മനസ്സുകൾക്ക് കൺസീവ് ചെയ്യാനായിട്ട് കഴിയാതെ വണ്ണം അത്രമാത്രം ഉന്നതമായൊരു കാര്യമാണ്. അയ്യോ, ദൈവപുത്രൻ എനിക്ക് വേണ്ടി മരിച്ചോ, അല്ലെങ്കിൽ ദൈവം എന്നെ ഇത്രമാത്രം സ്നേഹിച്ചോ, ഇത്രമാത്രം അവൻ എന്നെ കരുതിയോ എന്ന് ഓരോ വ്യക്തിയും അത്ഭുതം കൂറുമാറ് അത് ഓരോ ഹൃദയത്തിൻ്റെ മുന്നിലും ഓരോ മനസാക്ഷിക്ക് മുന്നിലും അത് ഇന്നും യേശുവിനെ സ്വീകരിക്കാത്ത അനേകരുടെ മനസാക്ഷിക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നതായിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, ദൈവം ചെയ്ത കാര്യമാണ് എന്ന് നമുക്ക് കാണാനായിട്ട്, കർത്താവ് ചെയ്ത കാര്യമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അവർക്ക് തെറ്റിപ്പോയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ യോഹന്നാന്റെ സുവിശേഷം പഠിപ്പിക്കുന്നത് ഞാൻ സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്ക് വർക്ക് ചെയ്യുമ്പോൾ 10-35 വർഷം മുമ്പ് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. നിങ്ങൾക്കെല്ലാം ഒരുപക്ഷെ ഈ ഭാഗത്തൊക്കെ വന്ന് എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കറിയാം, നിട്ട എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത് പഠിപ്പിക്കാനായിട്ട് ഞാനിങ്ങനെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ദൈവം എൻ്റെ ഹൃദയത്തോട് ഈ ഭാഗത്തുനിന്ന് ഇടപെടുന്നത്. കാരണം എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. അപ്പം അവർ കാണുന്നത് ദൈവം എന്നേക്കുമായിട്ട് റെസ്റ്റിലായിട്ട് തീർന്നു.
ദൈവം ഇനി ഒന്നും ചെയ്യുന്നില്ല, ദൈവം ഈ ലോകമൊക്കെ സൃഷ്ടിച്ചു, എന്നാൽ ഈ സൃഷ്ടിച്ച ഈ സൃഷ്ടി പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയതായിട്ടും ദൈവത്തിന് അതിനേക്കാളും വലിയൊരു പർപ്പസ്, സൃഷ്ടിച്ചപ്പോഴത്തേക്കാളും ഉള്ളൊരു വലിയൊരു പർപ്പസാണ് തൻ്റെ പുത്രനെ ഈ സൃഷ്ടിയെ വീണ്ടെടുക്കുവാനായിട്ട്, മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് ഈ കാൽവരി ക്രൂശിൽ മരിക്കാനായിട്ട് അയച്ചത് എന്നുള്ളതുമായിട്ടുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ യെശയ്യാ പ്രവചനത്തിലും വിവിധ പ്രവാചകന്മാരൊക്കെ പിന്നെയും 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 ഈ മശീഹയുടെ വരവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് മനസ്സിലാക്കാൻ കഴിയാതെ യഹൂദന്മാർ അവർ അന്ധരായിട്ട് ആത്മീയമായിട്ട് കാഴ്ചപ്പാടില്ലാത്തവരായി തീർന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കർത്താവ് അവിടെ പറയുന്നത്, എൻ്റെ പിതാവ് വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ, മനുഷ്യനെ വീണ്ടെടുക്കുന്നതിനോടുള്ള ബന്ധത്തിൽ എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള സംഭവമായിട്ട് ഈ മനുഷ്യപുത്രൻ അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുന്ന സംഭവം ഇതാ ചില നാളുകൾക്കുള്ളിൽ, ചില ആഴ്ച മാസങ്ങൾക്കുള്ളിൽ നടക്കാനായിട്ട് പോവുക. അതുപോലൊരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും ദൈവത്തിന്റെ വചനത്തിൽ വായിക്കാം, ഇന്നും മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്കറിയാനായിട്ട് കഴിയും. അപ്പം സൃഷ്ടി എന്താണ്, വീണ്ടെടുപ്പ് എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വ്യക്തികളാണ് പറയുന്നത് ദൈവം ഇനിയും പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളാരും ഈ ഒരു ദിവസം ജോലി ചെയ്യരുത് എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അർത്ഥമെന്നും, എന്നാൽ ആത്മീയമായിട്ട് ദൈവം നമുക്ക് നൽകാൻ പോകുന്ന ആത്മീയമായൊരു സ്വസ്ഥതയുടെ അനുഭവമാണ്, അത് നിത്യതയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളതും അവർക്കാർക്കും മനസ്സിലായില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും ചിന്തിച്ചതാണ്. എന്നാൽ ഈ കാര്യങ്ങളെ പിന്നെയും പിന്നെയും പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇതാണ് വചനത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള ചിന്ത എന്നുള്ളതുകൊണ്ട് അത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. തുടർന്നുള്ള ഭാഗങ്ങളെല്ലാം ദൈവത്തിൻ്റെ ദാസൻ അതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് അതിനെ വിവരിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നല്ലോ. നമുക്ക് കാണാനായിട്ട് കഴിയും. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും കർത്താവ്, നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഫിലിപ്പിയർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ സാധാരണ കോട്ട് ചെയ്യുന്ന വാക്യം, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, പിതാവേ, ലോകസ്ഥാപനം മുന്നമേ എനിക്കുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് നീ എന്നെ തിരികെ ചേർക്കണമേ. അങ്ങനെയാണ് ആ വാക്യമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ലോകസ്ഥാപനം മുന്നമേ പുത്രനായ കർത്താവിന്, പിതാവേ, ലോകം ഉണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ എന്ന് അദ്ദേഹം 17-ാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം എന്ന് തോന്നുന്നു. അഞ്ചാം വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ പിതാവ് ലോകസ്ഥാപനം മുന്നമേ കർത്താവിനുണ്ടായിരുന്ന മഹത്വം. എന്നാൽ പല ആൾക്കാരും പറയുന്നത് പിതാവ് ചെയ്ത് കാണുന്നത് താൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ശരി, അപ്പൊ ഇവിടെ ഒരു ഏജന്റായിട്ട് ഇങ്ങനെ ചെയ്തത് മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു അർത്ഥത്തിലാ പലരും ഇതിനെ മനസ്സിൽ. ഒരേ സ്റ്റേറ്റ്മെന്റിനെ തന്നെ പല നിലകളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുമല്ലോ. നമുക്കവിടെ കാണാൻ കഴിയുന്ന കാര്യം. അപ്പൊ വേറൊരു ചോദ്യം അവിടെ തിരിച്ചു ചോദിക്കുക, ദൈവം ചെയ്യുന്നത് കണ്ടിട്ട് അതേപോലെ ചെയ്യാൻ ആർക്ക് കഴിയും? ഒരു മനുഷ്യനത് സാധിക്കുമോ? ദൈവം ലോകത്തെ സൃഷ്ടിച്ചു, അത് കണ്ടിട്ട് ലോകത്തെ സൃഷ്ടിക്കാൻ മനുഷ്യന് പറ്റുമോ? അല്ല. ദൈവം മറ്റു പല പ്രവർത്തികളും ചെയ്യുന്നതായിട്ട് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവത്തിന്റെ ഈക്വലൈസ് ചെയ്യാൻ കഴിയാത്ത, തുല്യം ചൊല്ലാൻ കഴിയാത്ത ദൈവത്തിന്റെ പ്രവർത്തികൾ പലതും ദൈവത്തിന്റെ വചനത്തിൽ വർണ്ണിക്കുന്നുണ്ട്. എന്നാൽ അത് ചെയ്യാനായിട്ട് മനുഷ്യന് സാധിക്കുമോ? അപ്പൊ ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ കണ്ട് ദൈവത്തോടുള്ള ഹാർമണിയിലും ആ ദൈവത്തോടുള്ള ആ പൂർണ്ണ യോജിപ്പിലും അത് തന്നെ ചെയ്യുന്ന വ്യക്തി ആരാ? അത്രയും നമുക്ക് ചിന്തിക്കുമ്പം നമുക്ക് മനസ്സിലാകും തൊട്ട് മീതെ എഴുതിയ വാക്യം എത്രമാത്രം അന്വർത്ഥമായിരുന്നു. ശമ്പത്തിനെ ലംഘിച്ചതുകൊണ്ട് മാത്രമല്ല, ദൈവം സ്വന്തം പിതാവ് എന്ന് പറഞ്ഞ് തന്നെത്താൻ ദൈവത്തോട് സമമാക്കിയത് കൊണ്ടും. ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താ യേശു ഇങ്ങനെ ഡയറക്റ്റ് ഞാൻ ദൈവമാണ് എന്ന് ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് പറയാതെ ഇരുന്നത്? നമുക്ക് കാണുന്നുണ്ട്, ദാവീദിനെ എതിരിട്ട മല്ലൻ, അവൻ ഞാൻ ഇന്നാളാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാ എന്ന് പറഞ്ഞ് ദൈവം ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ചിലരുടെ ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ്. അപ്പം ഈ ലോകത്ത് മനുഷ്യനോട് താതാത്മ്യം പ്രാപിച്ച്, മനുഷ്യന്റെ അവസ്ഥയോട് താതാത്മ്യം പ്രാപിച്ച്, മനുഷ്യനായിട്ട് ജീവിച്ച് മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളുടെയും കടന്നുപോയി നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട് നമ്മുടെ രക്ഷകനാകാൻ കടന്നു വന്ന കർത്താവ് എന്തുവാ എല്ലാ ദിവസവും പറയേണ്ടത്? എടാ, നിങ്ങളാരും എൻ്റെ അടുത്ത് വരരുത്, ഹൈ വോൾട്ടേജാ, ഹൈ ഇതാണ്, നിങ്ങളെന്നെ തുടരുത്, ഞാൻ നിങ്ങൾ വിചാരിക്കുന്നവർ ഈ കാണുന്ന മനുഷ്യനൊന്നുമല്ല, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കുകയാണോ ചെയ്യേണ്ടിയേ? പണ്ടേതോ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് കുറെ കിളികളുടെ കൂട്ടം പോകാനായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹം അടുത്തില്ലെന്ന് പറഞ്ഞാൽ കിളികൾ ഓടിപ്പോകും. എന്നാൽ അവസാനം ഈ വ്യക്തി ഒരു കിളിയായിട്ട് തീർന്ന് അവരുടെ കൂട്ടത്തിൽ പോയി എന്നൊരു കഥ എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ നമ്മൾക്ക് വേണ്ടി മരിക്കാനും നമ്മുടെ അവസ്ഥയോട് താതാത്മ്യം പ്രാപിക്കാനും നമ്മളിൽ ഒരുത്തനെ പോലെ ജീവിച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ മരിക്കാൻ വന്ന കർത്താവ് ദിവസവും എന്താ ചെയ്യേണ്ടിയേ? ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ് എന്ന് പറയുകയാണോ ചെയ്യേണ്ടത്? അതോ എല്ലാവരുടെയും അത്ഭുതസ്തബ്ധരാക്കിക്കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഒരു പെർഫോമൻസ് ഇതായിട്ടുള്ള നിലയിൽ ആൾക്കാരുടെ കണ്ണിങ്ങനെ തള്ളിക്കണോ? എന്താ ചെയ്യേണ്ടേ? അപ്പൊ ആ ചോദ്യത്തിന് തന്നെ അർത്ഥമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനല്ല ദൈവത്തിന്റെ വചനം അല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. അവനിവിടെ മനുഷ്യനാണെന്നും നമ്മളെപ്പോലെ വിശപ്പും ദാഹവും ക്ഷീണവും കണ്ണുനീരും വേദനയും ഒക്കെയുള്ള വ്യക്തിയാണെന്ന് തെളിയിക്കാനും നമ്മുടെ വേദനകളെയും നമ്മുടെ പാപങ്ങളെയും വഹിച്ച് നമുക്ക് പകരമായിട്ട് മരിക്കാൻ കടന്നു വന്ന വ്യക്തിയാണ് കർത്താവ്. അപ്പൊ കർത്താവ് എല്ലാ ദിവസവും എഴുന്നേറ്റ് ഞാൻ ദൈവമാണെന്ന് പറയുന്നതിൻ്റെ അനൗചിത്യം എത്രമാത്രം ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കിക്കേ. എന്നാൽ കർത്താവ് തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തേണ്ട സ്ഥാനങ്ങളിലെല്ലാം അത് കൃത്യമായിട്ട് കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പിഴവും വരുത്തിയിട്ടില്ല. അത് കർത്താവിൻ്റെ ജീവിതത്തെ ക്ലോസ് ആയിട്ട് പരിശോധിക്കുന്ന ഏത് വ്യക്തിക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാമല്ലോ, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് ക്രിസ്തുവിന്റെ ദൈവത്വത്തെക്കുറിച്ചും അവൻ ആദിയിൽ ദൈവം വചനമുണ്ടായിരുന്നു, ആദിയിൽ ദൈവമുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ആരും സൃഷ്ടിച്ചതല്ല, ആരും ഉണ്ടാക്കിയ സൃഷ്ടിച്ച സൃഷ്ടിയല്ല. എന്നാൽ ആദ്യം ദൈവം ക്രിസ്തുവിനെ സൃഷ്ടിച്ചു, തുടർന്ന് ക്രിസ്തുവിലൂടെ എല്ലാം സൃഷ്ടിച്ചു എന്നൊക്കെ അതിനെ കോംപ്രമൈസ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി വന്ന് നമ്മുടെ ചോദ്യോത്തര വേളയിൽ പറയുക, നിങ്ങളൊന്നും വിഷമിക്കേണ്ട, കാരണം നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമേ ഇല്ല, ക്രിസ്തുവാണല്ല ആരാധനയും ഒക്കെ ക്രിസ്തുവിനെ സ്വീകരിക്കാം. എന്നാൽ ആദ്യം അദ്ദേഹത്തെ സൃഷ്ടിച്ചു, പിന്നെ എല്ലാം അദ്ദേഹത്തിന് കൊടുക്കുന്ന ദൈവം പറഞ്ഞു. അങ്ങനെ എവിടാ വചനത്തിൽ പറഞ്ഞേക്കുന്നത്? അപ്പോഴും ദൈവത്തോടുള്ള തുല്യത എന്നുള്ള കാര്യം അംഗീകരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്ന് ആ വിഷമം ആ ഉള്ളിൽ കാണുന്നത്. എന്നാൽ നമ്മളെ സമാധാനിപ്പിക്കുക, അയ്യോ ഞങ്ങൾ കുറച്ചൊന്നും പറയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിന് അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിങ്ങൾ ആരാ? ദൈവത്തിന്റെ വചനം അവന് പറയുന്നുണ്ട്. നമ്മൾ തുടർന്നുള്ള ഭാഗത്ത് നാളെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്, കർത്താവിനെ കുറിച്ച് പറയുന്ന ശക്തമായ സാക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ നാളെ ചിന്തിക്കാൻ പോവുക. അപ്പം ഇത്രയും സാക്ഷ്യങ്ങൾ ഉള്ള കർത്താവിന് ഈ മനുഷ്യന്റെ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, ഒന്നാം അധ്യായത്തിൽ വളരെ ശക്തമായിട്ട് കർത്താവിന്റെ ദൈവത്വത്തെക്കുറിച്ചും പിതാവിനോടുള്ള തുല്യതയെക്കുറിച്ചും ഒക്കെ പറഞ്ഞതിന് ശേഷം മൂന്നാമത്തെ മിറക്കിള് ഇവിടെ ചെയ്തതിന് ശേഷം വീണ്ടും അവിടെ പ്രശ്നമുണ്ടാകുമ്പോൾ, പ്രശ്നമെന്ന് പറയുന്നത് ഇതാ ശബ്ബത്തിനെ ലംഘിച്ചു എന്ന് പറയുമ്പോൾ, എന്നാൽ പിന്നെ തുടർന്ന് നമുക്ക് കാണാം 7 അത്ഭുതങ്ങൾ കർത്താവ് ഈ ശബ്ബത്തിൽ ചെയ്തതിന്റെ കാരണം, നിങ്ങളിങ്ങനെ ചൂടായെന്ന് വെച്ചോ, നിങ്ങളിങ്ങനെ എടറിപ്പോയെന്ന് വെച്ചോ, നിങ്ങൾ ഇച്ചിരി എന്നോട് എതിർത്ത് നിന്ന് വെച്ചോ, ഞാൻ എൻ്റെ നയമൊന്നും മാറ്റാൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ ഇത് മനസ്സിലാക്കി നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് ആത്മീയമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് നിങ്ങളെ ഈ രക്ഷയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ലോകത്തിലേക്ക് ഞാൻ കടന്നു വന്നതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഞാൻ എൻ്റെ നയത്തിലൊന്നും വ്യതിയാനം വരുത്താൻ പോകുന്നില്ല. ഞാനല്ലെങ്കിൽ ഈ പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യം ഏത് ദിവസം എങ്ങനെ എവിടെ വെച്ച് എന്ത് ചെയ്യണമെന്ന് അത് എൻ്റെ പിതാവ് തീരുമാനിച്ചതും അത് നിത്യത മുതലേ ഉറപ്പിക്കപ്പെട്ടതുമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ചൂടായെന്ന് വെച്ചിട്ട് അതിന് വ്യത്യാസമൊന്നും വരുത്താനായിട്ട് പോകുന്നില്ല.
കാരണം നിങ്ങളെ ഒന്ന് പ്രീതിപ്പെടുത്തുക എന്നുള്ളതിനേക്കാൾ ഉപരി ആത്യന്തികമായിട്ട് നിങ്ങളുടെ ആത്മീയ സ്വസ്ഥതയിൽ നിങ്ങൾ എത്തുന്നതാണ് കർത്താവിന് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്കിഷ്ടമെന്നാണ് കർത്താവിന് അവരോട് പറയാനായിട്ടുള്ളത്. എൻ്റെ ഹൃദയം വളരെ സന്തോഷിക്കുന്ന ഒരു ദൈവവചന ഭാഗമാണ് ഈ പറയപ്പെടുന്ന ഭാഗങ്ങളൊക്കെ. കർത്താവിൻ്റെ ദാസൻ അതിനെപ്പറ്റി വിവരിച്ചു. രണ്ടാമതൊന്നും കൂടെ സമയമെടുത്ത് വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, തുടർന്ന് ദൈവദാസന്മാർ പ്രസംഗിക്കാനായിട്ടുണ്ടല്ലോ. അപ്പോൾ പിതാവിനോടുള്ള തുല്യത എല്ലാ കാര്യങ്ങളിലും നമുക്കിവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നാമത് അവിടെ വായിക്കുന്നത് പിതാവ് ചെയ്ത് കാണുന്നത് പോലെ അല്ലാതെ പുത്രനൊന്നും ചെയ്യാൻ, ഇനി പിതാവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുത്രനും ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യവും, പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതൊക്കെയും അവന് കാണിച്ചു കൊടുക്കുക. ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട് വേറൊരു ദൈവത്തിനല്ലാതെ, അല്ലെങ്കിൽ ഒരു ദൈവിക വ്യക്തിക്കല്ലാതെ വേറെ ആർക്ക് കഴിയും? എനിക്കിപ്പം പോയി കർത്താവെ നീ ചെയ്തതൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തന്നേന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലതും മനസ്സിലാകുമോ? മറുവോ മലയിൽ അവരെല്ലാം കമന്ന് വീണതുപോലെ നമ്മളവിടെ ബോധം കെട്ട് വീഴുമെന്നേ പറയാനുള്ളൂ. യോഹന്നാൻ ജീവനില്ലാത്തവനെ പോലെ ആയി എന്ന് പറയുന്നത് പോലെ അങ്ങനെ സാധിക്കത്തുള്ളൂ. ദാനിയേല് അവൻ പ്രിയ മനുഷ്യ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് അവനെ ശക്തീകരിച്ചതുപോലെ ശക്തീകരിച്ചില്ലെങ്കിൽ ആർക്കും ഈ മേഘാരൂഢനായി വരുന്ന രാജാവിൻ്റെ ഒരു മഹത്വത്തിന്റെ ഒരു അംശമെങ്കിലും ദർശിക്കാൻ പറ്റുമോ? എങ്ങനെയാ ഈ ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്? ദൈവം ചെയ്ത പ്രവൃത്തിയെ എങ്ങനെയാ വിലയിരുത്താൻ കഴിയുന്നത്? ആർക്കതിന് കഴിയും? ഇവിടെ പറയുക, പിതാവ് ചെയ്യുന്നതെല്ലാം പുത്രനും അവണ്ണം തന്നെ ചെയ്യുന്നു. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതൊക്കെയും അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ദൈവിക ത്രിത്വത്തിലുള്ള ആ ഹാർമണിയും ആ സ്നേഹവുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ വലിപ്പച്ചെറുപ്പമോ ഒന്നുമല്ല. എന്ന് മാത്രമല്ല, കർത്താവ് ഈ ലോകത്ത് ജീവിച്ചിരുന്ന സമയത്ത് ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, പിതാവിനോടുള്ള ആ തുല്യത മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ. അപ്പൊ കർത്താവിനുണ്ടായിരുന്ന ചില പ്രത്യേക ക്രെഡൻഷ്യൽസ് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിട്ടാണ് അവൻ ഈ ഭൂമിയിൽ കടന്നു വന്നതെന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു മനുഷ്യനെ പോലെ ജീവിച്ച സമയത്ത് അദ്ദേഹം പിതാവേ എന്ന് വിളിക്കുകയും ഒരു സൃഷ്ടി എങ്ങനെയാണോ ഒരു ദൈവത്തോട് പെരുമാറേണ്ടത് ആ നിലയിൽ തന്നെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. അത് ദൈവത്തിന്റെ വചനം ഇവിടെ അടിവരയിട്ട് പറയുന്നത്. അല്ലാതെ എല്ലാ ദിവസവും എഴുന്നേറ്റ് പിതാവേ ഞാൻ നിനക്ക് തുല്യമാണല്ലോ, എനിക്ക് വരാനുള്ള ആ സംഗതിയല്ലേ ഇങ്ങ് വരട്ടെ, അങ്ങനെയല്ല പറഞ്ഞത്. ഒരു മനുഷ്യൻ ഒരു ദൈവത്തിന് എങ്ങനെ കീഴടങ്ങി ഏത് നിലയിൽ പ്രാർത്ഥിച്ച് താൻ പിതാവിനോടുള്ള ആ ബന്ധത്തിലായിരിക്കണമോ അതിനൊരു മാതൃക കർത്താവ് കാണിച്ചു തരിക ചെയ്തത്. കർത്താവ് അത് നിശ്ചയമായിട്ടും കർത്താവിൻ്റെ വാക്കുകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ താൻ ദൈവത്വത്തിൽ പറഞ്ഞ വാക്കുകളും നമുക്ക് കാണാനായിട്ട് കഴിയും. തൻ്റെ മനുഷ്യത്വത്തിൽ പിതാവിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തി ഒരു മനുഷ്യനെങ്ങനെ പിതാവിന് കീഴടങ്ങിയിരിക്കും അതുപോലെ സംസാരിച്ച വാക്കുകളും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, ഇവിടെ കാണുന്നത് വലിപ്പച്ചെറുപ്പമല്ല. കാരണം നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുമ്പോൾ അറിയാം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആകുന്ന ദൈവത്തിന്റെ ആ ദൈവിക വ്യക്തികളുടെ മധ്യത്തിൽ ഉണ്ടായിരുന്നത് സ്നേഹമാണ്. അത് നമ്മളെ തൃത്വത്തിന്റെ ക്ലാസ്സിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സഹോദരന്മാർ പറയുന്നത് കേട്ടില്ല. അത് സാരാംശത്തിൽ ഒന്ന് എന്ന് പറയുകയും മാത്രമല്ല ഈ ദൈവിക വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ ദൈവിക വ്യക്തികൾ പരസ്പരം കോൺട്രഡിക്റ്റ് ചെയ്യുകയോ ആ പർപ്പസിൽ ഒന്നാണ്. ഒരു വ്യക്തിയാണ് ചില കാര്യങ്ങൾ ചെയ്യുന്നെന്ന് പറഞ്ഞാലും അതിൽ പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അല്ലെങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെയും പുത്രൻ്റെയും ഒക്കെ ആ ഒരു ഹാർമണിയിൽ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ഒരാൾ ചെയ്യുന്നതിന് വേറൊരാൾ വീറ്റോ ചെയ്യുകയല്ല, അല്ലെങ്കിൽ ഒരാൾ ഒരാളോട് എതിർത്ത് നിൽക്കല്ല. പെർഫെക്റ്റ് ഹാർമണിയിലാണ്, പൂർണ്ണ സ്നേഹമാണ്. മാത്രമല്ല സ്നേഹത്തിന് ഏതെങ്കിലും ഒരു ഉദാത്തമായ ഉദാഹരണം കാണിച്ചു കൊടുക്കണമെങ്കിൽ അത് ഈ ദൈവിക ത്രിത്വത്തിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള സത്യം. അപ്പൊ കീഴടങ്ങി അല്ലെങ്കിൽ പിതാവേ എന്ന് വിളിച്ചു, അവിടുന്ന് ചെയ്ത് തരുന്നതാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ സ്നേഹത്തിലുള്ള കീഴടങ്ങല നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ പുത്രനെ ദൈവമേ എന്ന് വിളിച്ചിട്ടുള്ള ഇൻസ്റ്റൻസസും ദൈവത്തിൻ്റെ വചനത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുമല്ലോ. അപ്പോൾ അതിനെയൊന്നും ആ മാനുഷികമായ രീതിയിൽ അത് ഒരാൾ വലുത് ഒരാൾ ചെറുതായതുകൊണ്ടാണ് ദൈവമേ ദൈവമേ പാനപാത്രം മാറ്റണമേ എന്ന് കരഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഈ കഥയറിയാതെ ആട്ടം കാണുന്ന ചില ആൾക്കാരുടെ ആ വാക്കുകളായിട്ട് മാത്രമേ നമുക്കതിനെ കാണാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് സത്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ജീവന്റെ മേലുള്ള അധികാരം, അവരെ പിതാവ് ചെയ്യുന്നത് പോലെ ചെയ്യുന്നു, ആ പിതാവിൻ്റെ പവർ അതുപോലെ പുത്രനും അതേ പവറുണ്ട് എന്ന് മാത്രമല്ല പ്രൊക്ലമേഷൻ എന്ന് പറഞ്ഞു ജഡ്ജ്മെൻറ്റ്. കാരണം ദൈവത്തിന് മാത്രമുള്ള ഒരു അധികാരമായി ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. ആ ജഡ്ജ്മെൻറ്റ് ദൈവത്തിന് മാത്രമുള്ള ഒരു എന്തുവാ പറയുന്നത് പ്രിറോഗേറ്റീവ്, അങ്ങനെ ദൈവത്തിന് മാത്രം ഉള്ള ഒരു അധികാരമാണ് പറഞ്ഞേക്കുന്നത് ജഡ്ജ്മെന്റ്, ന്യായവിധി. ആ ന്യായവിധി പുത്രനെ എല്ലാവരും ബഹുമാനിക്കേണ്ടതിന് ആ ന്യായവിധി പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, ഈ വാക്കുകൾ പറയുമ്പം ഇത് വളരെ സൂക്ഷിച്ചു പറയേണ്ട വാക്കുകളാണല്ലോ. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും. അത് മുഴുവൻ എഴുതാനുള്ള സ്ഥലമില്ലായിരുന്നു ഈ ഹെഡിങ്ങിൽ. ഇപ്പോഴത്തെ ഈ പ്രശ്നമനുസരിച്ച് നമ്മളിത് എഴുതി കഴിഞ്ഞാൽ പിന്നെ റെഫറൻസ് എഴുതാൻ സ്ഥലമില്ല. അതുകൊണ്ട് ആ പകുതിക്ക് വെച്ച് ഒരു മുറിവാക്യം പോലെ അത് നമ്മൾ എഴുതിയേക്കുന്നത്. എന്നാൽ തന്നെ എല്ലാവർക്കും അത് മനസ്സിലാകില്ല. പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും. പിതാവ് ഏത് നിലയിലുള്ള ബഹുമാനവും ഞാൻ ഒരു പടിയും കൂടെ ചേർത്ത് പറയാം, ആരാധനയും അർഹിക്കുന്നു, അതേ നിലയിൽ പുത്രനെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യണം.
വെളിപ്പാട് പുസ്തകം 4ഉം 5ഉം അധ്യായങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. 4-ാം അധ്യായത്തിൽ പിതാവിനെ മഹത്വപ്പെടുത്തുന്നതായിട്ടും 5-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പം അതേ രീതിയിൽ തന്നെ പുത്രനെ മഹത്വപ്പെടുത്തുന്നതായിട്ടും എല്ലാ ബഹുമാനവും സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ കുഞ്ഞാടേ നീ യോഗ്യൻ എന്ന് പറഞ്ഞ് സകലരും അവിടെ നെടുമ്പാട് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ. പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. അപ്പൊ ദൈവത്തിന് എന്തൊക്കെ പ്രത്യേകമായിട്ടുള്ള ചില അധികാരങ്ങളും കാര്യങ്ങളുമുണ്ടോ അതെല്ലാം തനിക്കുള്ളതായിട്ട് കർത്താവ് ഇവിടെ പ്രസ്താവിക്കുക. പ്രിയപ്പെട്ടവരെ, കൂടുതൽ ഞാൻ പറഞ്ഞു നീട്ടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതിനെപ്പറ്റി ഓൾറെഡി ദൈവദാസൻ പറഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പിതാവിന് തുല്യനായ പുത്രൻ, പിതാവ് ചെയ്ത് കാണാൻ ചെയ്യുന്നത് ചെയ്യുന്നവനായിട്ടുള്ള പുത്രൻ, എല്ലാ ഉദ്ദേശത്തിലും പർപ്പസിലും പിതാവിനെ പോലെ ബിഹേവ് ചെയ്യുന്നവനായിട്ടുള്ള പുത്രൻ. എന്നാൽ ആ പുത്രന് ഈ ലോകത്തിൽ കടന്നു വന്ന് പാപങ്ങൾ, മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുക എന്നുള്ള പ്രത്യേക നിയോഗമാണ് അദ്ദേഹത്തിൽ അർപ്പിതമായിരുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട്. അത് പിതാവിൻ്റെ ഹിതമനുസരിച്ച്, എൻ്റെ പിതാവേ നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു, എനിക്കായി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നുവല്ലോ എന്ന് വായിക്കുന്നത് പോലെ പിതാവിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവ് ലോകത്തിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചന ഭാഗങ്ങളൊക്കെ ഉള്ളപ്പോഴാ ചോദിക്കുന്നത്, എവിടെങ്കിലും യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം വകതിരിവില്ലാത്തവർക്കും വായിച്ചാൽ മനസ്സിലാകാത്തവർക്കും അല്ലാതെ ആരെങ്കിലും അങ്ങനെ ചോദിക്കുമോ? അത് പ്രശ്നം അവരുടെ ആത്മീയ ദൃഷ്ടി പ്രകാശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് അതിൻ്റെ പ്രശ്നമെന്നുള്ളതും ഈ ദിവസങ്ങളിൽ അങ്ങനെ ആത്മീയ ദൃഷ്ടി പ്രകാശിക്കപ്പെട്ടവരായിട്ട് ഈ പുത്രൻ ആരാണെന്ന് ഗ്രഹിച്ചറിയാനായിട്ട് കർത്താവ് ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.